നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രാഹു - കേതു മാറ്റം ചിങ്ങം രാശി അഥവാ ചിങ്ങം ലഗ്നം ജനിച്ചവർക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ കേതു നിങ്ങളുടെ ഒന്നാം ഭാവത്തിലൂടെയും രാഹു നിങ്ങളുടെ ഏഴാം ഭാവത്തിലൂടെയുമാണ് ട്രാൻസിറ്റ് ചെയ്യുന്നത്. ഒന്നാം ഭാവം എന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ അപ്പിയറൻസിനെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. ഏഴാം ഭാവം എന്നത് നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ, വിവാഹത്തെ, ബിസിനസ് പാർട്ട്ണർഷിപ്പിനെ ഒക്കെ സൂചിപ്പിക്കുന്ന ഭാവവും. ഇത് വളരെ ചലഞ്ചിങ് ആയ ടഫ് സിറ്റുവേഷൻസ് ഒക്കെ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നതായ ഒരു ട്രാൻസിറ്റാണ്. കാരണം കേതു എന്നത് തലയില്ലാത്ത ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അതിവിടെ നിങ്ങളുടെ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ശരിയായ ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ടാകും. അതല്ലെങ്കിൽ നിങ്ങൾ നല്ലത് എന്ന് വിചാരിച്ച് ചെയ്ത കാര്യം മറ്റുള്ളവരുടെ ഇടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടാക്കാനും നിങ്ങളുടെ പബ്ലിക് ഇമേജിനെ ബാധിക്കാനും വളരെയധികം ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ട്രാൻസിറ്റിൽ നിങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജീവിത പങ്കാളിയുമായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അവിടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് വരാതെ മാക്സിമം നല്ല രീതിയിൽ ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. പുതിയ പ്രണയമൊന്നും ഈ ഒരു ട്രാൻസിറ്റിൽ സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. കാരണം ചതിക്കപ്പെടാൻ വളരെയധികം ചാൻസസ് ഉള്ള ഒരു ട്രാൻസിറ്റാണിത്. അതിപ്പോൾ പാർട്ട്ണറിൽ നിന്ന് മാത്രമായിരിക്കില്ല, ചിലപ്പോൾ ബിസിനസ് ബിസിനസ് പാർട്ട്നേഴ്സിൽ നിന്നും അല്ലെങ്കിൽ ഫ്രണ്ട്സിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ചതി വരാൻ വളരെയധികം ചാൻസസ് ഉള്ള ഒരു ടൈമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് വെയിറ്റ് ചെയ്ത് കുറച്ചുകൂടി മനസ്സിലാക്കി ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷം വിവാഹം എന്ന ഡിസിഷൻ എടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴത്തിൻ്റെയോ ശുക്രൻ്റെയോ നല്ല അനുകൂല സമയമാണെങ്കിൽ മാത്രം വിവാഹം നടത്തുക. ഈ ഒരു ട്രാൻസിറ്റിൽ നിങ്ങൾക്ക് സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്നവരിൽ നിന്ന് വിശ്വസിക്കുന്നവരിൽ നിന്ന് നിങ്ങൾക്ക് ചതി സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മെൻ്റലി അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾ ഒന്ന് ഡൗൺ ആകാൻ ചാൻസ് ഉള്ളൊരു ടൈമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ടൈമും കടന്നു പോകുമെന്ന് മനസ്സിനെ പഠിപ്പിച്ച് ഈശ്വരാരാധനയോടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. യോഗ, മെഡിറ്റേഷൻ പോലുള്ള ഹീലിംഗ് പ്രോസസ്സിലൂടെ നിങ്ങളുടെ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിനെ വളർത്തിയെടുക്കുകയുമാണ് ചെയ്യേണ്ടത്. കാരണം ഇവിടെ നിങ്ങൾക്ക് ഡിവൈൻ ഗൈഡൻസ് കിട്ടുക എന്നത് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഡിവൈൻ ബ്ലെസ്സിങ്സ് കിട്ടുക എന്നുള്ളത്. കാരണം എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ശരിയായ ഒരു ഡിസിഷൻസ് എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് ചിങ്ങം രാശി അല്ലെങ്കിൽ ചിങ്ങം ലഗ്നക്കാരെ പറ്റി പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you thank you so much for watching.